ആനമലയിൽ. താരിളം തെയ്യാരം തക തക താരിളം തെയ്യാര താരിളം തെയ്യാ തെയ്യത്താര താരിളം തെയ്യാരം താരിളം തെയ്യാരം തക തക താരിളം തെയ്യാരം താരിളം തെയ്യാ തെയ്യത്താര താരിളം തെയ്യാരം. ആനമലയിൽ കൂനമലയിൽ കാടൊതുക്കി തെയ്യാരം കിളകിളച്ചതും നന നനച്ചതും വെത വെതച്ചതും തെയ്യാരം. ആനമലയിൽ കൂനമലയിൽ കാടൊതുക്കി തെയ്യാരം കിളകിളച്ചതും നന നനച്ചതും വെത വെതച്ചതും തെയ്യാരം. താരിളം തെയ്യാരം തക തക താരിളം തെയ്യാരം താരിളം തെയ്യാ തെയ്യത്താര താരിളം തെയ്യാരം. ആനമലയിൽ കൂനമലയിൽ വെത വെതച്ചതും തെയ്യാരം മുള പൊടിച്ചതും വളമെറിഞ്ഞതും തേവി നനച്ചതും തെയ്യാരം. ആനമലയിൽ കൂനമലയിൽ വെത വെതച്ചതും തെയ്യാരം മുള പൊടിച്ചതും വളമെറിഞ്ഞതും തേവി നനച്ചതും തെയ്യാരം. താരിളം തെയ്യാരം തക തക താരിളം തെയ്യാരം താരിളം തെയ്യാ തെയ്യത്താര താരിളം തെയ്യാരം. ആനമലയിൽ കൂനമലയിൽ തേവി നനച്ചതും തെയ്യാരം കളപറിച്ചതും കതിരണിഞ്ഞതും കാവലിരുന്നതും തെയ്യാരം. ആനമലയിൽ കൂനമലയിൽ തേവി നനച്ചതും തെയ്യാരം കളപറിച്ചതും കതിരണിഞ്ഞതും കാവലിരുന്നതും തെയ്യാരം. താരിളം തെയ്യാര തക തക താരിളം തെയ്യാരം താരിളം തെയ്യാ തെയ്യത്താര താരിളം തെയ്യാരം താരിളം തെയ്യാര തക തക താരിളം തെയ്യാരം താരിളം തെയ്യാ തെയ്യത്താര താരിളം തെയ്യാരം താരിളം തെയ്യാ തെയ്യത്താര താരിളം തെയ്യാരം.